ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 52-ാമത്തെ വാക്യം, യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, യാത്രയിൽ അവനെ അനുഗമിച്ചു. കാഴ്ചയില്ലാത്ത കുരുടനായ ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് യേശുവിന് തന്നെ സൗഖ്യമാക്കാൻ കഴിയുമെന്ന് തൻ്റെ ഹൃദയത്തിനകത്ത് കിടന്നിരുന്ന അസാധാരണമായ വിശ്വാസം കണ്ടിട്ട് യേശു അവനോട് പറയുകയാണ്, പോക, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അടുത്ത വാക്കിങ്ങനെയാണ്, ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു. പ്രിയരെ, കർത്താവ് അവനോട് പറഞ്ഞത് പൊക്കോളാനാണ്. എന്നാൽ കാഴ്ച പ്രാപിച്ച ആ മനുഷ്യനെക്കുറിച്ച് പറയുന്നു, യാത്രയിൽ അവനെ അനുഗമിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെ എത്രയോ കുരുട്ട് കണ്ണുകൾ ദൈവം നമുക്ക് തുറന്നു. അക്ഷരികമായ കണ്ണിൻ്റെ കാഴ്ചയും അതുപോലെ തന്നെ അകക്കണ്ണിൻ്റെ കാഴ്ചയും ജീവിതത്തിൻ്റെ എത്രയോ ഇരുട്ടുകളെ കർത്താവ് മാറ്റി. എത്രയോ പ്രാവശ്യം കർത്താവ് നമ്മളെ വിടുവിച്ചു. അപ്പോഴെല്ലാം നമ്മൾ പറയുന്നുണ്ട്, കർത്താവേ നീ വലിയവനാണ്, നീ വിശ്വസ്തനാണ്. എന്നാൽ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരിച്ചിരി പ്രയാസം വന്നു കഴിയുമ്പോൾ ഈ വിടുവിച്ച, ഈ അനുഗ്രഹിച്ച, ഈ നടത്തിയ ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്നവരെ നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ കർത്താവിൽ നിന്ന്, കർത്താവിൻ്റെ കൂടെ നടന്ന് കർത്താവ് തന്നതെല്ലാം വാങ്ങിച്ചിട്ട് ചുരുക്കത്തിൽ ഈ കാഴ്ച കിട്ടിയ ഈ മനുഷ്യനെ പോലെ എത്രയോ അന്ധതയെ ദൈവം മാറ്റി, എത്രയോ അറിവില്ലായ്മയെ ദൈവം മാറ്റി. എന്നാൽ അതെല്ലാം അനുഭവിച്ചിട്ട് തൻ്റെ സ്വന്തം വഴിക്ക് സഞ്ചരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, ഇവിടെ പറയുന്നു, അവൻ യാത്രയിൽ അവനെ അനുഗമിച്ചു. എന്തെന്നറിയാവോ? ഇന്നലെ വരെ ഇല്ലാതിരുന്ന എന്തൊക്കെയോ ഈ മനുഷ്യനിലേക്ക് അന്നു മുതൽ കിട്ടി. കർത്താവ് പറഞ്ഞു പൊക്കോളാനാ പറഞ്ഞേ, കാഴ്ച കിട്ടിയില്ലേ, പൊയ്ക്കോ. പക്ഷെ തനിക്ക് പോകാൻ തൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം കാഴ്ചയുടെ ഉടമസ്ഥൻ മാത്രമല്ല, ജീവൻ്റെ ഉറവിടം കൂടെയാണ്. അത് മനസ്സിലാക്കിയ ആ മനുഷ്യൻ തൻ്റെ യാത്രയിൽ തന്നെ അനുഗമിച്ചതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ ഭൂമിയിലുള്ള താൽക്കാലിക ഭോഗങ്ങൾക്ക് വേണ്ടി, താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത് നമ്മുടെ ജീവിതം. കർത്താവ് മുകളിലൊരുക്കിയിരിക്കുന്ന ആ നിത്യഭവനത്തിനു വേണ്ടി, ആ ഭവനത്തിലേക്ക് പ്രവേശിപ്പാൻ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ വീടിനെ കണ്ട് കർത്താവിനോടൊപ്പം വാസം ചെയ്യാൻ അസാധാരണമായി ആഗ്രഹിച്ച് കർത്താവിൻ്റെ യാത്രയെ അനുഗമിച്ച് നിത്യതയിലോട്ട് പ്രവേശിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.